നമ്മളെ കോഴിക്കോട് ജില്ലയിൽ കാക്കൂരിൽ റോഡ് സൈഡിൽ തന്നെ, അത് കാക്കൂരിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയിട്ട് ഒരു അടിപൊളി ഒമ്പതേ മുക്കാൽ സെന്റ് സ്ഥലം, വീടിന് അനുയോജ്യമായ പ്ലോട്ട്, അതും very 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 low budget വരുന്ന ഒരു അടിപൊളി പ്ലോട്ട്. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. നമ്മളെ കാക്കൂർ അങ്ങാടിയിൽ നിന്ന് വെറും നരിക്കുനി റോഡിൽ ഒരു അഞ്ഞൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ സരസ്വതി സ്കൂളിൽ അവിടുന്ന് വെറും നൂറ്റി അമ്പത് മീറ്റർ പോയി കഴിഞ്ഞാൽ റോഡ് സൈഡിൽ തന്നെ നല്ല അടിപൊളി പ്ലോട്ട്. അപ്പൊ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യം പ്ലോട്ടൊക്കെ ഒന്ന് കാണണ്ടേ? അവിടെ പോയി നോക്കിയാലോ? ഒരു ഈ കണ്ടതാണ് നമ്മളെ ഒമ്പതേ മുക്കാൽ സെന്റ് സ്ഥലം, റോഡ് സൈഡുള്ള പ്രോപ്പർട്ടി, നല്ല സ്ക്വയർ പ്ലോട്ട്. കാട് പൊന്തി നോക്കണ്ട, മുതലാളി നാട്ടില്ല, മഴക്കാലം അല്ലേ. ഏത് ഷേപ്പിലാണ് നമ്മൾ ഈ റോഡ് പോകുന്നത്. ഫുള്ള് റോഡ് ഫ്രണ്ടേജൊക്കെ നമ്മുടെ സ്ഥലം മൊത്തം ഫേസ് ചെയ്ത് നിൽക്കുന്നത്. ഏറ്റവും വലിയ സൗകര്യം പറയുന്നത് കുടിവെള്ളത്തിന് ഇവിടെ നിലവിൽ കോയിൽ കിണറുണ്ട്. യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു ഏരിയ. തൊട്ടടുത്ത് തന്നെ നൂറ്റി അമ്പത് മീറ്ററിൽ സ്കൂളുണ്ട്. കാക്കൂർ അങ്ങാടിക്ക് വെറും അഞ്ഞൂറ് മീറ്റർ. എല്ലാവിധ സൗകര്യവും കാക്കൂർ അങ്ങാടിയിലുണ്ട്. ഈ സ്ക്വയർ പ്ലോട്ട് ഒമ്പതേ മുക്കാൽ സെന്റിന് ഓണർ ആസ്ക് ചെയ്യണത് വെറും പതിനെട്ട് ലക്ഷം റുപ്യ, മുട്ടിച്ച് പറഞ്ഞ റേറ്റാണ് കേട്ടോ. അതിന് ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഓണർ നമ്പറിലേക്ക് വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അടിപൊളി വീട് എടുക്കണോ, നല്ലൊരു അനുയോജ്യമായ പ്ലോട്ടാണ്. ഇനി ഇതുപോലെ വീടോ സ്ഥലം വിൽക്കാനാണെങ്കിലും നമ്മളായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ വിളിച്ചാൽ നമ്മൾ നേരെ വന്ന് വീഡിയോ എടുക്കും, വിറ്റ് കായാക്കി തരും. അപ്പോൾ എങ്ങനെ നിങ്ങൾ നിങ്ങൾ നമ്മളെ വിളിക്കൂലേ?